പോട്ടമ്മ, എന്ത് ചെയ്തടാ കുട്ടിനെ?
ഇതിപ്പോ എന്റെ ഡ്രസ്സിനുള്ളിൽ കയറി ഞാൻ അയക്കുന്നില്ല അതിന്റെ.
പോട്ടമ്മ, അവനെ ഇറക്കുക പറ്റില്ല.
ഉം, ഉം, ഉം.
കൊന്ന പോലെ കരയണ. അത് അവന്റെ ടീഷർട്ടിന്റെ ഉള്ളിൽ കയറാൻ അയക്കാണ്ട് കരയണ. ഇതാ ആ വണ്ടി ഇങ്ങോട്ട് മാറ്റ്. കേറിയ കേറിയ പിടുത്തം വിട്ടു.
പോട്ടെ പോട്ടെ.
അതാ ഇതാ ജിമ്പു എന്താ ചെയ്യണ ചോദിക്കണു. ആ ജിമ്പു എന്താണ് ചോദിക്കണേ? ഇതാ കുട്ടിനെ സമാധാനിപ്പിക്കടാ. വിടറ, കൈ മാറ്റാ പോട്ടെ. ആ ഇല്ലമ്മ ഇല്ലമ്മ ഇല്ല.
ഇതാ ഇവിടെ പേടിപ്പെടുത്തുന്ന സാധനം എടുക്ക്.
നിന്നെ നീ എന്ത് കാട്ടി സത്യം പറ.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, സത്യമായിട്ട് ഞാൻ ചെയ്ത് ഇത്ര നേരം ചെയ്ത് വെച്ച് നോക്കുമ്പോ ഒന്നും ചെയ്തിട്ടില്ല.
തല്ലിയ കരയില്ല അവൻ. ആ ടീഷർട്ടിൻ്റെ ഉള്ളിൽ പുറത്തെടുക്കാൻ അയക്കില്ല അവൻ. ബാ എന്റെ മകൻ വാ. മാറ്, എന്റെ കൈ കണ്ട കൊത്തി മുറിക്കവേ. ബാ അമ്മ ബാ, എന്റെ മകൻ ബാ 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 എന്റെ പൊന്നെ ബാ.
ഇനി അറിയും. ഏ ഏ ഏ ഏ
മനസ്സ് വേദനിച്ചവൻ ഇങ്ങനെ കരയും. തല്ലിയ പോലും അവൻ കരയില്ല. തല്ലിയ നമ്മൾ എതിർത്ത് നിൽക്കും.
ഞാനൊന്നും ചെയ്തില്ല.
ബാ കുഞ്ഞാവ വാ. അതാണ് കുഞ്ഞാവ. കുഞ്ഞാവ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് നോക്കൂ. അവനെന്താ കരയും നോക്കിയിട്ട്. റെഡ്മിയേ, നിമ്മി, എന്തിനമ്മ കരഞ്ഞേ? ഔ ഔ ഔ പോട്ടെ പോട്ടെ. അതാ നോക്ക് വണ്ടി, നോക്ക് വണ്ടി. വണ്ടിയിൽ വണ്ടിയിൽ ഇരുന്ന് വണ്ടി ഓടിക്കണ അവൻ. വണ്ടി പേടിച്ചിട്ടാണ് വിചാരിക്കും. ട്രാക്ടർ മറിഞ്ഞൂടാ. ട്രാക്ടർ മറിയുന്ന കണ്ടിട്ടുണ്ടാ? നിമ്മി ഇവിടെ വന്ന എന്നാ എന്നാ പപ്പായ ചെവി അടയ്ക്കുന്നു. അവൻ തല്ലി കൊല്ലുന്നില്ല. ഇങ്ങോട്ട് വന്നോ. കണ്ട തമ്മാടി വെള്ളം വെള്ളം കൊണ്ട് ഒഴിച്ചപ്പോ അവൻ എണീറ്റ് വന്നു.
കരഞ്ഞത് കുട്ടിന്റെ ബോധം പോയതാണോ? ഇത് ഇത് അന്യനെ പോലെ ആയതാണോ? അന്യന് ബോധം അന്യനാണ്.
അന്യനാണ് അന്യൻ ശരിക്കും.
കണ്ടപ്പോ അതാ
പേ കത്തുമ്പോൾ കത്ത് തന്നെ.
എങ്ങനെ കത്തി, എങ്ങനെ കത്തിയത്?
പോടാ പറ. എന്താ ഒരു ചെക്കനാണ് അടുത്ത വീട്ടിലേക്ക് അടക്കം ചെവി അടയ്ക്കും. ആ ജാതി കത്തുക.
അവിടെ കേക്കും, മിന്നലടിക്ക് കേക്കും.
ആ
അവിടെ ഇരുന്നോ?
ആ, അങ്ങനെയാണ് വണ്ടി ഇരുന്ന.
ഇതിലൂടെ പോയിക്ക്.
ഇരിക്കും, ഇരിക്കാം. ആ, അങ്ങനെയാണ് വണ്ടി ഓടിക്കുക. എങ്ങനെയമ്മ വണ്ടി ഓടിക്കുക? വണ്ടി ഓടിക്ക്. ആ, മനസ്സ് വേദനിച്ച അവനിങ്ങനെ കരയും.
എന്ത് മനസ്സിലായി ഞാൻ ചെയ്ത്?
നീ എന്തിനാ ടീഷർട്ടിൻ്റെ ഉള്ളിൽ കിടക്കാനായിക്കാണ്ട് തടുത്ത് വെച്ച നേരമാണ് കരഞ്ഞത്. അവൻ ടീഷർട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇരിക്കണം, അവൻ്റെ നെഞ്ചത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചോണ്ടിരിക്കണം അവന്. ഇങ്ങനെ ഉണ്ടാവോ ബാധ? എങ്ങനെയാ വണ്ടി ഓടിക്കാ? ആ, വണ്ടി ഓടിക്കാൻ അറിയാം കുട്ടിക്ക്. അപ്പോ ആ വെള്ളം മേലെ തെളിച്ചപ്പോഴാണ് അവന്റെ ബാധ പോയത്.
ബാധ പോയത്.
എന്താ അതൊരു കത്ത് കത്തിയിട്ട് മനുഷ്യന് ചെവി അടയ്ക്കുക. എന്റെ മോനെ ഇരിക്കണ, ബാ ബാ ഇങ്ങോട്ട് ബാ. അവൻ പേടിച്ചോടുക.
നല്ല പിടുത്തമുണ്ടായത്.
ആ, മുറുക്ക പിടിക്കണ്ടില്ലേ? അങ്ങനെ പൊട്ടി കട്ടയണത്.